Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറെ അസോർട്ടഡ് ആയിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ജോർജറ്റില് പാകിസ്ഥാനി ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്ന, കണ്ടോ, നല്ല കിടിലനായിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്ന സെറ്റാണ് വരുന്നത്. നമ്മൾ ഇതൊക്കെ ഇപ്പോഴാകട്ടെ ഓപ്പൺ പോലും ആക്കുന്നത്. നല്ല രസമുള്ള പാകിസ്ഥാനി ദുപ്പട്ട വരുന്നുണ്ട്. ഇത് ദുപ്പട്ടയുടെ അത് ഓപ്പൺ ആക്കാനായിരുന്നു. നോർമലി ഇതൊക്കെ ലാസ്റ്റ് പീസാണ്. കുറെ ബൾക്കായിട്ട് നമുക്ക് കിട്ടുന്ന സമയത്തിരിക്കുന്ന ലാസ്റ്റ് പീസുകളാണ് ഇതൊക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്ന ആക്ച്വലി ത്രിപിൾ നയൻ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്ന റേറ്റ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്ന റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ ഈ ഒരു ജോർജറ്റ് വിത്ത് പാകിസ്ഥാനി ദുപ്പട്ട വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പ്രീമിയം കാറ്റഗറി ഓഫ് സെമി സിൽക്കിന്റെ ടൈപ്പ് ഒരു സൽവാർ സെറ്റ്, ഒരു silk type salwar set collection ആട്ടോ വരുന്നത്. ഇത് ദാമൻ പോർഷനിലാണ് ഈ ഒരു ഫ്ലോറൽ വർക്ക് വരുന്നത്. സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ അല്ല, സെയിം തന്നെ വർക്ക് വരുന്നുണ്ട്. ഫ്ലോറൽ വർക്ക് ഇല്ലെന്നേ ഉള്ളൂ, സെയിം തന്നെ ഡിസൈൻ ആണ്. ഇതൊരു ഒരു ഡ്യുവൽ ഒരു സിൽക്ക് ടൈപ്പ് ഓഫ് വർക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഒരു ഡ്യുവൽ ടോണിലാണ് വരുന്നത്. ഒരു ടിഷ്യൂ സിൽക്കിന്റെ ഒക്കെ ടൈപ്പ് ഒരു ഡ്യുവൽ ടോണിലാണ് വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഇങ്ങനെ വരും. അതും ആ, നല്ല രസമുണ്ട്. നല്ലൊരു premium category of salwar set ആണ്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ആ, അതിന്റെ നാലെൻഡിലും ഈ കൈൻഡ് ഓഫ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. ഈ ഒരു റേറ്റിന് റിയലി ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആട്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് വരും. ബ്ലാക്ക് പോലെയൊക്കെ ഒരു ബേസ് ടോൺ വന്നിട്ട് ബ്ലാക്ക് ഗ്രീൻ കോമ്പിനേഷൻ ഒക്കെ പോലെ വരും. ബ്ലാക്ക് ബ്ലൂ ഒക്കെ എന്താ പറയുക, ഒരു ഞാൻ പറയാം, ഒരു കോൺട്രാസ്റ്റ് ഡ്യുവൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറുന്നതനുസരിച്ച് ഒരു ഡ്യുവൽ ടോൺ ആണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരുന്ന semi silk kind of salwar set ആണ്. ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്ക് കുറേ ക്വാണ്ടിറ്റി ഓഫ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടിയാണ് ഒരു വലിയ വീഡിയോ ആയിരിക്കും ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുക. കുറേ ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാട്ടോ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഈ സെയിം തന്നെ ടോപ്പിന്റെ തന്നെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം തന്നെ മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ലൈൻസ് ലൈൻസ് കൈൻഡ് ഓഫ് വർക്കാണ് വരുന്നത്. മെറ്റീരിയൽ ഒരു സെമി സിൽക്ക് വിചിത്ര സിൽക്കിന്റെ ടൈപ്പ് ആണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡ് ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കാണ് വർക്കും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല വിട്ടും ലെങ്ത്തും ഉണ്ട്. അടുത്ത ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ തന്നെയാണ് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് രൂപയാട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഫൈവ് ഫോർ നയന്റെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു വർക്കാട്ടോ വരുന്നത്. എല്ലാം ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. അടുത്ത ഡിസൈൻ കാണാം. നെക്സ്റ്റ് വന്നിട്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ട നമ്മളിപ്പോ കണ്ട ടൈപ്പ് തന്നെ മെറ്റീരിയൽ ആണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല എംബ്രോയിഡറി വർക്കും ഒപ്പം സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു വർക്കാട്ടോ ഫ്രണ്ട് പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ട ഞാൻ ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് ഒത്തിരി പേരുടെ ഫേവറേറ്റ് കളർ ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ജോർജറ്റിലെ ഈ ഒരു കളർ ഷെയ്ഡ് വളരെ റെയർ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രേ പോയിന്റ് പോലത്തെ ഒരു പ്യുവർ നല്ലൊരു വൈൻ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ഒരു നല്ലൊരു ഭംഗിയുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, സിക്സ് ഫോർ നയൻ ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ. ബ്ലാക്ക് ഷെയ്ഡിലാണ്, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. Six four nine free shipping ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ Banarasi kind of salwar set ആണ്. സെമി സിൽക്കില് ബനാറസി കൈൻഡ് ഓഫ് ബൂട്ടാസ് വർക്കും അതുപോലെ നല്ല കിഡിലനായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. റേറ്റ് സെവൻ ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം.